ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനന സുനന മുഹമ്മദി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും അയ്യായ അവ്വലം ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നാം എല്ലാം അള്ളാഹു സ്വീകരിക്കണം എന്ന ഉദ്ദേശത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ ഈ കർമ്മങ്ങളെല്ലാം പരലോകത്ത് എത്തുമ്പോൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ചു നോക്കൂ.
അതിനാൽ നമ്മുടെ കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ കൂടി നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ചില തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമ്മുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകും. അത്തരം ചില കാര്യങ്ങളെയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നാം കഷ്ടപ്പെട്ട് നേടിയെടുത്ത നമ്മുടെ എല്ലാ സൽക്രമങ്ങളും ഈ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പൊളിഞ്ഞു പോകുമെന്നാണ്. വളരെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് നമസ്കാരത്തിനു വേണ്ടി എത്തുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. നമ്മുടെ സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് ഹജ്ജും ഉംറയും ചെയ്യുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. ആ രൂപത്തിൽ ഒരുപാട് സൽക്രമങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഒരു ദിവസം ഈ കർമ്മങ്ങളെല്ലാം പൊളിഞ്ഞു പോയാൽ നമ്മുടെ അവസ്ഥ എന്താകും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ വർഷങ്ങളോളം നിങ്ങൾ നേടിയെടുത്ത എല്ലാ കർമ്മങ്ങളും പൊളിഞ്ഞു പോകും. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? ഒന്ന് കുഫറാണ്, രണ്ടാമത്തത് ഷിർക്കാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഇതുവരെ നേടിയ എല്ലാ സൽക്രമങ്ങളും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ പൊളിഞ്ഞു പോകും. വേറെയും ചില കാര്യങ്ങളുണ്ട്. ആ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുമ്പോൾ ഭാഗികമായി, പൂർണ്ണമായി കൊണ്ടല്ല, ഭാഗികമായി കൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും. ഏതൊക്കെയാണത്? ഒന്ന് ലോകമാന്യതയാണ്, ആളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. അതേപോലെ തന്നെ മറ്റൊന്ന് ചെയ്തത് എടുത്തു പറയാം. നമ്മൾ ചെയ്ത നന്മകൾ അതിങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് നടക്കുക. അസർ നമസ്കാരം ഉപേക്ഷിക്കുക. അതേപോലെ തന്നെ ജ്യോത്സ്യനെ സമീപിക്കുക. ജനങ്ങളെ നാവ് കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപദ്രവിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നാം നേടിയെടുത്ത എല്ലാ സൽക്രമങ്ങളും പൊളിഞ്ഞു പോകുമെന്ന. ഒന്നാമത്തത് കുഫ്റാണ്. ഒരു മുസ്ലിമായ വ്യക്തി ചെയ്ത എല്ലാ നന്മകളും പരിപൂർണമായി കൊണ്ട് നശിപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയ പാപമാണ് കുഫ്ർ എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, വമൻ യക്ഫുർ ബിൽ ഈമാനി ഫഖദ് ഹബിത അമലുഹു. ആരെങ്കിലും സത്യവിശ്വാസത്തെ ആരെങ്കിലും തള്ളിപ്പറഞ്ഞാൽ അവന്റെ എല്ലാ സൽക്രമങ്ങളും പൊളിഞ്ഞു പോകുമെന്നാണ്. കുഫ്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നിഷേധിക്കുക. അതേപോലെ തന്നെ ഇസ്ലാമിനെ കുറ്റം പറയും. ചില ആളുകളുണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ ചില കാര്യങ്ങളൊക്കെ അവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും. അതാണ് കുഫ്ർ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പരിഹസിക്കുക, കളിയാക്കുക.
പ്രവാചകന്മാരെ, വേദഗ്രന്ഥങ്ങളെ, പ്രമാണങ്ങളെ, പ്രമാണം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനും ഹദീസും, ഇതിനൊക്കെ നിഷേധിക്കുക, അതിനെ കുറ്റം പറയുക, കളിയാക്കുക, ഇതിനെയാണ് കുഫ്ർ എന്ന് പറയുന്നത്. കുഫ്ർ ആരെങ്കിലും ചെയ്താൽ അവന്റെ ജീവിതത്തിൽ അതുവരെ അവൻ ചെയ്തിട്ടുള്ള എല്ലാ അമലുകളും ബാത്തിലായി പോകുമെന്നാണ്. ഒരാള് പരിശുദ്ധ ഖുർആനിനെ പറ്റി കുറ്റം പറഞ്ഞാൽ, അതിനെ നിഷേധിച്ചാൽ, പ്രവാചകന്മാരെ നിഷേധിച്ചാൽ, ഈമാനിനെ നിഷേധിച്ചാൽ, അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിലെ അതുവരെ അവൻ ചെയ്ത എല്ലാ അമലുകളും ബാത്തിലായി. രണ്ടാമത്തത് ഷിർക്കാണ്. പരിശുദ്ധ ഖുർആനും ഹദീസുകളും പരിചയപ്പെടുത്തിയ ഏറ്റവും വലിയ പാപമാണ് ഷിർക്ക് എന്നുള്ളത്. അള്ളാഹുവിന് നൽകേണ്ട ആരാധനകളിൽ, സഹായത്തേട്ടങ്ങളിൽ, പ്രാർത്ഥനകളിൽ മറ്റൊരാളെ പങ്കാളിയാക്കുന്നതിനെയാണ് ഷിർക്ക് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ പ്രവാചകനോട് അള്ളാഹു പറയുകയാണ്, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. പ്രവാചകരെ, അങ്ങ് ശിർക്ക് ചെയ്താൽ, അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അതുവരെ താങ്കൾ ചെയ്ത എല്ലാ അമലുകളും ബാത്തിലാകുമെന്ന് പ്രവാചകർക്ക് താക്കീത് നൽകുക. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു മറ്റൊരു സ്ഥലത്ത് പറയാണ്, വലൗ അശ്റകു ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ, സഹായം തേടിയാൽ അവൻ അതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും പൊളിഞ്ഞു പോകുമെന്ന്. ഒരാള് ബദരീങ്ങളെ എന്ന് വിളിച്ചു, അല്ലെങ്കിൽ ഉഗ്ഗാൻ പോയി, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു, അവൻ ആ ദിവസം വരെ ഏതൊക്കെ അമലുകൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം പൊളിഞ്ഞു പോകും എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി ഭാഗികമായി കൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുന്ന ചില പാപങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ലോകമാന്യത എന്നുള്ളത്. ലോകമാന്യത എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കാണിക്കാനും അതേപോലെ തന്നെ ജനങ്ങൾ അറിയാനും ജനങ്ങളുടെ പ്രശംസിക്കപ്പെടാനും വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ് ലോകമാന്യത എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. ഞാൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഷിർക്കുൽ അസ്ഗറിനെയാണ്. സ്വഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, എന്താണ് ഷിർക്കുൽ അസ്ഗർ എന്ന് പറഞ്ഞാൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. ഒരാൾ നിസ്കരിക്കുകയാണ്, അയാളുടെ നിസ്കാരം നാലാൾ അറിയട്ടെ എന്ന വിചാരത്തിലാണ്. ഒരാൾ സക്കാത്ത് കൊടുക്കുകയാണ്, സ്വതക്ക കൊടുക്കുകയാണ്, മറ്റു ഏതൊക്കെ സൽക്കർമ്മങ്ങളുണ്ടോ അതിൽ ജനങ്ങളെ കാണണം എന്ന ഉദ്ദേശത്തിലാണ് ഒരാൾ ചെയ്യുന്നത് എങ്കിൽ അതിനെയാണ് ലോകമാന്യത എന്ന് പറയുന്നത്.
അത്തരം പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്താൽ അവന്റെ മറ്റു കർമ്മങ്ങൾ വരെ നിഷ്ഫലമായി പോകുമെന്നാണ്. അള്ളാഹുവിന്റെ പ്രീതിയായിരിക്കണം നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതുപോലെ തന്നെ ചില ആളുകളുണ്ട്, ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയും. ഒരാളെ സഹായിച്ചു, അതല്ലെങ്കിൽ അവൻ തഹജ്ജുദ് നമസ്കരിച്ചു, ഒരു മാസമായി അവൻ ജമാഅത്ത് നമസ്കാരം നിലനിർത്തി, ഈ കാര്യങ്ങൾ അവൻ മറ്റൊരാളോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഞാൻ അത്ര പേരെ സഹായിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഞാൻ തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ വലിയ ഒരു ശബ്ദം കേട്ടു. നമ്മുടെയൊക്കെ സംസാരത്തിൽ വരുന്ന ഒരു തമാശ രൂപേണയുള്ള കാര്യം. അവന്റെ ഉദ്ദേശം തഹജ്ജുദ് നമസ്കരിച്ചു എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ആ ശബ്ദം കേട്ടത് അവനോട് പറയുകയല്ല. ഈ രൂപത്തിലുള്ള ജനങ്ങൾ അറിയാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയുന്നത് ആരെങ്കിലും അത്തരം നടപടികൾ തന്റെ ജീവിതത്തിൽ പാലിച്ചാൽ അവന്റെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഓരോ നമസ്കാരവും വളരെ വലിയ പ്രത്യേകതയുള്ളതാണ്. ചില നമസ്കാരങ്ങളെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് എടുത്തു പറഞ്ഞു. അപ്രകാരം പരിചയപ്പെടുത്തിയ ഒരു നമസ്കാരമാണ് അസർ നമസ്കാരം എന്നുള്ളത്. ഈ അസർ നമസ്കാരത്തിന്റെ പ്രത്യേകത പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഹാഫിളു അലസ്സലവാത്തി വസ്സലാത്തിൽ വുസ്ത. നിങ്ങൾ സ്വലാത്തുൽ വുസ്ത എന്ന നമസ്കാരത്തെ ജീവിതത്തിൽ വളരെയധികം സൂക്ഷിക്കുക. സ്വലാത്തുൽ വുസ്ത എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരായ ആളുകളെ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അസർ നമസ്കാരമാണ്. ആ അസർ നിസ്കാരത്തെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സൂക്ഷിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, മൻ തറക സ്വലാത്തൽ അസ്രി ഫഖദ് ഹബിത അമലുഹു. ആരെങ്കിലും അസർ നമസ്കാരം ഉപേക്ഷിച്ചാൽ, ശരിക്കും ശ്രദ്ധിക്കണം, ആരെങ്കിലും അസർ നമസ്കാരം ഉപേക്ഷിച്ചാൽ ഫഖദ് ഹബിത അമലുഹു, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത സൽക്രമങ്ങൾ ബാത്തിലായി പോയി എന്നാണ്. നമുക്കൊക്കെ പല നിസ്കാരങ്ങളും പാഴായി പോകുന്നുണ്ട്. എന്നാൽ അസർ നമസ്കാരം ഒരാൾക്ക് പാഴായി പോയാൽ അതിന്റെ അർത്ഥം അവന്റെ അമലുകളെല്ലാം പൊളിഞ്ഞുപോയി എന്നുള്ളതാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുക. ചില ആളുകളുണ്ട്, അവർ അവരുടെ ജീവിതത്തിൽ ഒരു ബിസിനസ് കച്ചവടം ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് അവർ പ്രവേശിക്കുന്നു, ഒരു പുതിയ മക്കൾക്ക് പുതിയ കല്യാണ ആലോചനകൾ വരുന്നു.
ഈ സന്ദർഭത്തിലൊക്കെ ചില ആളുകൾ ജ്യോത്സ്യന്മാരെ സമീപിക്കുന്ന ആളുകളുണ്ട്. ജ്യോത്സ്യൻ എന്ന് പറഞ്ഞാൽ ആ രൂപത്തിൽ ഭാവി പറയുന്ന ചില തങ്ങന്മാരായ ആളുകളൊക്കെ പോയി കാണുന്ന ആളുകളുണ്ട്. അതായത് ഈ കച്ചവടം ചെയ്താൽ ജീവിതത്തിൽ വല്ല ബർക്കത്തുണ്ടാകുമോ? അപ്പൊ അയാൾ പറഞ്ഞു കൊടുക്കും, ഇത് അനക്ക് അനുയോജ്യമായ കച്ചവടമാണ്, അല്ലെങ്കിൽ അത് അനക്ക് പറ്റൂല, അതുകൊണ്ട് നീ ഉപേക്ഷിച്ചു. അങ്ങനെ ഈ ജ്യോത്സ്യൻ അല്ലെങ്കിൽ തങ്ങൾ പറയുന്ന രൂപത്തിൽ അവൻ വിശ്വസിക്കുകയും ആ രൂപത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്താൽ അവന്റെ നമസ്കാരങ്ങളെ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാ കാഹിനൻ ഔ അറാഫൻ, ഒരാൾ ഭാവി പറയുന്ന അതല്ലെങ്കിൽ ഒരു ജ്യോത്സ്യന്റെ അടുക്കലേക്ക് പോയി, എന്നിട്ടോ ഫസദ്ദഖഹു ബിമാ യഖൂലു, അവൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് അവൻ വിശ്വസിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, ലം തുഖ്ബൽ ലഹു സ്വലാത്തുൻ 40 ലൈലൻ, അവന്റെ 40 ദിവസത്തെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ വീട് വെക്കും, എന്നിട്ട് അവന്റെ ജീവിതത്തിൽ ആർക്കെങ്കിലും ഒരു രോഗം വരും. രോഗം വരുമ്പോ ഇവനെ ചില ആളുകൾ പറഞ്ഞ് തെറ്റിദ്ധരിക്കും. ചിലപ്പോ എന്തെങ്കിലുമൊക്കെ അനിഷ്ടങ്ങൾ ഉണ്ടാകും, ജിന്ന ആളെ പോയി കണ്ടല്ല. ഇവൻ വേഗം ഈ രൂപത്തിൽ ഭാവി പറയുന്ന ജ്യോത്സ്യന്മാരുടെ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള തങ്ങന്മാരുടെ അടുത്തേക്ക് പോകും. എന്നിട്ട് പറയും, നിന്റെ വീടിന്റെ അടുക്കളയാണ് പ്രശ്നം, അത് കിഴക്ക് ഭാഗത്ത് വന്നതാണ് നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, വീട്ടിൽ രോഗങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാകാൻ കാരണം, നിന്റെ കച്ചവടത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള കാരണം അതാണ്. എന്നിട്ട് ഈ സാധു ലക്ഷങ്ങൾ മുടക്കി അടുക്കള അവിടുന്ന് പൊളിച്ച് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്ന ആളുകളുണ്ട്. ഞാനിതിങ്ങനെ പറയുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാകും. എന്നാൽ അതൊക്കെ വലിയ കാര്യമാണ് എന്ന് കരുതി ലക്ഷങ്ങൾ മുടക്കി വീടുകൾ, അതിന്റെ സ്ഥാനങ്ങൾ മാറ്റിപ്പണിയുന്ന ആളുകളുണ്ട്. ചില ആളുകളൊക്കെ ജ്യോത്സ്യൻ പറയുന്നത് കേട്ടിട്ട് കച്ചവടങ്ങൾ വരെ ഉപേക്ഷിക്കുന്ന ആളുകളുണ്ട്. ആ കച്ചവടം എനിക്ക് ചേരൂല, അത് ഉപേക്ഷിച്ചു. അങ്ങനെ ജീവിതത്തിലെ വളരെ വലിയ കാര്യങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് നിശ്ചയിക്കുന്ന ആളുകൾ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അള്ളാഹ് എനിക്ക് തന്നതാണ്, അത് മാറിക്കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അതല്ലെങ്കിൽ അതൊരു പരീക്ഷണമായി ഞാൻ കരുതും, അതിന്റെ പ്രതിഫലം എനിക്ക് പരലോകത്ത് സ്വർഗമായി അള്ളാഹ് എനിക്ക് നൽകും.
നമ്മുടെ ജീവിതത്തിൽ ആപത്തുണ്ടാക്കുന്നവനും ആ പ്രയാസത്തെ മാറ്റുന്നവനും അല്ലാഹ് മാത്രമാണ്. ആ ഒരു വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. അതിനെയാണ് തവക്കുൽ എന്ന് നമ്മളൊക്കെ പറയുന്നത്. ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നീട് ഈ രൂപത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകും. അതുകൊണ്ട് ആരെങ്കിലും ജ്യോത്സ്യനെ ആ രൂപത്തിൽ ഭാവി പറയുന്ന ആളുകളെ സമീപിച്ചാൽ അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത സൽക്രമങ്ങളെല്ലാം അതുപോലെ തന്നെ നമസ്കാരങ്ങളും പാഴായി പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ജനങ്ങളെ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. ഉപദ്രവം എന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് സംസാരം കൊണ്ടാണ്. സംസാരം കൊണ്ട് ഒരാളെ ഉപദ്രവിക്കാൻ കഴിയും. അതേപോലെ തന്നെ പ്രവൃത്തി കൊണ്ടാണ്. ചില ആളുകളുണ്ട് അയൽവാസിയെ ഉപദ്രവിക്കുന്ന ആളുകൾ. നമ്മുടെ എല്ലാ പാഴ്വസ്തുക്കളും വേസ്റ്റുകളും അയൽവാസിക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ആളുകൾ. അതേപോലെ തന്നെ അയൽവാസിയെ ഏതൊക്കെ രൂപത്തിൽ പ്രയാസപ്പെടുത്താൻ കഴിയുമോ ആ രൂപത്തിൽ ചെയ്യുന്ന ആളുകൾ. ജോലിക്കാരെ, തന്റെ സഹോദരനെ, കുടുംബക്കാരെ, വീട്ടിലെ ഓരോ അംഗങ്ങളെയും പ്രയാസപ്പെടുത്തുന്ന ആളുകൾ, ഉപദ്രവിക്കുന്ന ആളുകൾ. അത് സംസാരം കൊണ്ടാകട്ടെ പ്രവൃത്തി കൊണ്ടാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, അതദ്റൂന മനിൽ മുഫ്ലിസ്, പാപ്പരായവർ, ഒന്നുമില്ലാത്തവർ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബികളോട് ചോദിക്കുകയാണ്. സ്വഹാബത്ത് പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ഞങ്ങളുടെ കൂട്ടത്തിലെ പാപ്പരായവർ, ഒന്നുമില്ലാത്തവർ എന്ന് പറഞ്ഞാൽ മല്ല ദിർഹമ വലാ മത്ത, ഒരു പൈസയും അതേപോലെ തന്നെ ഒരു ഭക്ഷണ പദാർത്ഥങ്ങളും ഇല്ലാത്ത ആളുകളാണ്. ഞങ്ങളുടെ കൂട്ടത്തിലെ പാപ്പരായവർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പൈസക്കും കൊള്ളാത്ത ആളാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയും, അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ പാപ്പരായവർ എന്ന് പറഞ്ഞാൽ യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിഹി വസകാത്തിഹി, അവർ ഖിയാമത്ത് നാളിൽ വലിയ ഇബാദത്തുകൾ ചെയ്തു കൊണ്ടുവരും. നിസ്കരിച്ചിട്ടുണ്ടാകും, നോമ്പ് നോറ്റിട്ടുണ്ടാകും, ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ടാകും, അതേപോലെ തന്നെ സകാത്തും സ്വദഖയും ഹജ്ജും ഉംറയും ചെയ്തിട്ടുണ്ടാകും. എന്നിട്ടോ ഇവന്റെ നാവ് കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കും, ഇവന്റെ സംസാരം കൊണ്ട് പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരെ ജീവിതത്തിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇവന്റെ നന്മകളെ ആരെയാണോ ഉപദ്രവിച്ചത്, ആരെയാണോ പ്രയാസപ്പെടുത്തിയത്, അവർക്ക് വീതം വെച്ച് നൽകുമെന്നാണ്. അവൻ അങ്ങനെ ഇവന്റെ എല്ലാ സൽക്രമങ്ങളും ബാത്തിലായി പോകും. അങ്ങനത്തെ ഒരു അവസ്ഥനെ പറ്റി ആലോചിച്ചു. നമ്മൾ കഷ്ടപ്പെട്ട് സുബഹിക്കൊക്കെ പ്രയാസപ്പെട്ട് പള്ളിയിൽ വന്നു, ഓരോ നിസ്കാരത്തിന്റെയും സമയമായാൽ അത് കൃത്യമായി പാലിച്ച് പള്ളിയിൽ വന്നു. വളരെ പ്രയാസത്തോടെ നാം സമ്പാദിച്ച സമ്പത്ത് കൊണ്ട് സകാത്തും ഹജ്ജും ചെയ്തു. എന്നിട്ടോ ആളുകളെ നമ്മളിങ്ങനെ പ്രയാസപ്പെടുത്തുക. ആ പ്രയാസപ്പെടുത്തുന്നതിലൂടെ നാം നേടിയെടുത്ത, നമ്മുടെ ആയുസ്സിൽ നേടിയെടുത്ത എല്ലാ സൽക്രമങ്ങളും ആരെയാണോ നമ്മൾ പ്രയാസപ്പെടുത്തിയത് അവർക്ക് വീതം വെച്ച് നൽകുകയാണ്.
അങ്ങനെ പാപ്പരായിക്കൊണ്ട് ഒരു സൽക്രമമില്ലാത്ത ആളായിട്ട് മാറുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അവരുടെ സൽക്രമങ്ങൾ തിഹാമ പർവ്വതത്തിന്റെ വലിപ്പമുണ്ടാകും, അത്ര അമലുകൾ അവർക്കുണ്ടാകും. ആളുകൾ അവരുടെ അമലുകളെ നോക്കി അത്ഭുതപ്പെടുമെന്നാണ്. അങ്ങനെ അവന്റെ എല്ലാ അമലുകളും ചിതറിയ ധൂളികളെ പോലെയായി തീരും, ഒന്നുമില്ലാതായി പോയി. ആ അവസ്ഥ നമുക്കില്ലാതിരിക്കണമെങ്കിൽ സഹോദരി സഹോദരങ്ങൾ, ഇത്തരത്തിലുള്ള പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല. ഒന്ന് കുഫ്റാണ്, രണ്ടാമത്തത് ശിർക്കാണ്. ഇത് രണ്ടും ചെയ്താൽ പൂർണ്ണമായി നമ്മുടെ അമലുകൾ ബാത്തിലാണ്. പിന്നെയുള്ളത് ഭാഗികമായി നമ്മുടെ കർമ്മങ്ങളെ നിഷ്ഫലമാക്കി പോകുന്ന കാര്യങ്ങളാണ്. അതിൽപ്പെട്ടതാണ് ലോകമാന്യത, അതേപോലെ തന്നെ ചെയ്തത് എടുത്തു പറയൽ, അസംസ്കാരങ്ങൾ ഉപേക്ഷിക്കൽ, ജ്യോത്സ്യനെ സമീപിക്കൽ, അതേപോലെ തന്നെ ജനങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളത്. ഇത്തരം തിന്മകളിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമളാൻ നമ്മളിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്പ ദിവസങ്ങളും കൂടി കഴിഞ്ഞാൽ നമ്മൾ റമളാനിലേക്ക് പ്രവേശിക്കും. ഇപ്പോൾ നമ്മളുള്ളത് ശഅബാൻ മാസത്തിലാണ്. ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം റമളാനിന് പുറമെ ഏറ്റവും കൂടുതൽ നോമ്പുകൾ എടുത്തിരുന്ന ഒരു മാസമാണ് ശഅബാൻ മാസം എന്നുള്ളത്. നോറ്റുവീട്ടാൻ കഴിഞ്ഞ വർഷത്തെ നിർബന്ധ നോമ്പുകളൊക്കെ നോറ്റുവീട്ടാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകൾ ഉപയോഗപ്പെടുത്തേണ്ട മാസമാണ് ശഅബാൻ എന്നുള്ളത്. ഈ ശഅബാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനാചാരങ്ങളുമുണ്ട്. ഇപ്പൊ ശഅബാൻ 15 ആയാൽ ബറാത്ത് രാവ്, ബറാത്ത് നോമ്പ് എന്ന പേരിൽ ആളുകൾ നോമ്പ് നോൽക്കുകയും അതേപോലെ തന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കി ബറാത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ശഅബാൻ മാസത്തിന്റെ പോരിശ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റിരുന്ന ഒരു മാസവും അതേപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ വിട്ടുപോയ നോമ്പുകളൊക്കെ നോറ്റുവീട്ടി പരിഹരിക്കുന്ന മാസമാണ്.
എന്നാൽ ബറാത്ത് നോമ്പിനെ പറ്റിയോ ബറാത്ത് നമസ്കാരത്തെ പറ്റിയോ ആ ശഅബാൻ 15-ന് വേറെന്തെങ്കിലും പ്രത്യേകതയുള്ളതായി ഒരു ഹദീസിലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. പ്രമാണങ്ങളില്ലാത്ത ഒരു കാര്യവും നമ്മൾ അനുഷ്ഠിക്കേണ്ടതില്ല. നോമ്പ് നോൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവർക്ക് അനുവദനീയമായ ഒരുപാട് നോമ്പുകൾ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കാം. അതുപോലെ തന്നെ അറബി മാസങ്ങളിൽ പ്രത്യേകമായ 3 ദിവസങ്ങളിൽ നമുക്ക് നോമ്പ് നോൽക്കാം. അതുപോലെ തന്നെ അറഫ നോമ്പ്, മുഹറം 9-നും 10-നും നോമ്പ്, റമദാൻ കഴിഞ്ഞാൽ ശവ്വാലിലെ 6 നോമ്പ്, ഇങ്ങനെ സുന്നത്താക്കപ്പെട്ട ഒരുപാട് നോമ്പുകൾ തന്നെ ഉണ്ട്. അതന്നെ യഥേഷ്ടം നമുക്ക് ചെയ്യാനുണ്ട്. നമ്മൾ സുന്നത്തായ കാര്യങ്ങൾ ഇങ്ങനെ ചാർട്ട് ചെയ്താൽ ആയിരക്കണക്കിന് സുന്നത്തുകൾ തന്നെ ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന ഒട്ടനവധി സുന്നത്തായ കാര്യങ്ങൾ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരാളെ കാണുമ്പോൾ നമ്മൾ പുഞ്ചിരിക്കുന്നത് പോലും സ്വതക്കേണമെന്നാണ്. ഒരാൾക്ക് നമ്മൾ സലാം പറഞ്ഞ് കൈ കൊടുത്താൽ അതൊരു സുന്നത്തായ കാര്യം. കൈ കൊടുത്താൽ ആ രണ്ടാളുകളുടെ പാപങ്ങൾ അവർ പിരിയുന്നത് വരെ മലക്കുകൾ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം നന്മകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമ്മൾ ബിദ്അത്തുകളുടെ കൂടെ അനാചാരങ്ങളുടെ കൂടെ പോകേണ്ട ഒരു ആവശ്യമില്ല. ഒരു പക്ഷേ ഇതൊക്കെ മുജാഹിദായ പ്രദേശങ്ങൾ, തൗഹീദിന്റെ വെളിച്ചമെത്തിയ പ്രദേശങ്ങൾ, ചിലപ്പോൾ നമ്മുടെ നാടുകളിലൊന്നും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവില്ല. എന്നാൽ ഈ ബറാത്ത് രാവിനെ, ബറാത്തിന്റെ ദിവസത്തെ വളരെ വലിയ പ്രാധാന്യമുള്ളതായി കാണുന്ന ചില ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അന്ന് പ്രത്യേകം നിസ്കാരങ്ങൾ, പ്രത്യേകം ദിക്റുകൾ, പ്രത്യേകം അതിനുവേണ്ടി ഉണ്ടാക്കിയ പലഹാരങ്ങൾ പള്ളികളിലേക്ക് കൊടുത്തയക്കുന്ന, അന്ന് പള്ളികളിൽ ആളുകൾ നമസ്കാരത്തിനു വേണ്ടി സജീവമാകുന്ന ചില പ്രദേശങ്ങൾ വരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരം അനാചാരങ്ങളെ നമ്മൾ തിരിച്ചറിയുക. പ്രമാണങ്ങളിൽ ഉള്ളത് തന്നെ യഥേഷ്ടം നമ്മുടെ ജീവിതത്തിൽ പകർത്താനുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. നോമ്പ് നോൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ തിങ്കൾ, അതേപോലെ തന്നെ വ്യാഴം, ആ ദിവസങ്ങളെ നോമ്പുകൾ അനുഷ്ഠിക്കുക. അത്തരം കാര്യങ്ങൾ, അത്തരം ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മൾ വളരെ വലിയ ഒരു വേനലിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. നമ്മുടെ കേരളം ഇനിയുള്ള ഒരു മാസങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ വലിയ ചൂടുകളൊക്കെ ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. മിണ്ടാപ്രാണികളായ ജീവികൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ വീടുകളിലുണ്ടാകും. അവർക്ക് വെള്ളം വേണമെന്ന് പറയാൻ അവർക്ക് സാധിക്കൂല. അപ്പൊ നമ്മളത് കണ്ടറിഞ്ഞ് അവർക്ക് വെള്ളം ലഭ്യമാകുന്ന രൂപത്തിൽ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ചെറിയ കുട്ടികളുണ്ടാകും. വെള്ളത്തിന് ദാഹിച്ചാൽ അവർക്ക് വെള്ളം വേണം എന്ന് പറയാൻ അവർക്ക് സാധിക്കൂല. ചെറിയ കുട്ടികൾക്കൊക്കെ ഈ വേനൽക്കാലത്ത് ഇടയ്ക്ക് വെള്ളങ്ങൾ നമ്മൾ കൊടുക്കുക. അതേപോലെ തന്നെ വെള്ളത്തിന്റെ അംശം ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ട മാസങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വളരെ വലിയ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം എന്ന് പറഞ്ഞാൽ അത് അമൂല്യമാണ്.
അത് ഒരു തുള്ളി പാഴായി പോകുന്നു. അത് ഏത് കാര്യമാകട്ടെ, ഭക്ഷണമാകട്ടെ, വസ്ത്രാകട്ടെ, സമ്പത്താകട്ടെ, ഒന്നിലും പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ധൂർത്ത് അനുവദിക്കുന്നില്ല. വെള്ളം ഉപയോഗിക്കുന്ന വിഷയത്തിൽ വെള്ളം കിട്ടാത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ട്. നമ്മളൊക്കെ വീടുകളിൽ കിണറുകളും പൈപ്പുകളും വളരെ സുലഭമായി അത്തരം ഒരു പ്രയാസത്തെ നമ്മൾ അനുഭവിക്കുന്നില്ല. അതുകൊണ്ട് വെള്ളം അത് മിതമായി ഉപയോഗിക്കാനും അതേപോലെ തന്നെ വെള്ളം ലഭിക്കാത്ത ആളുകൾക്ക്, അങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളൊക്കെ നമ്മൾ സഹായിക്കാൻ അതുവരെ പുണ്യമുള്ള കാര്യം. അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നാളെ ശനിയാഴ്ച എടവണ്ണ മണ്ഡലം സമ്മേളനം നമ്മുടെ എടവണ്ണയിൽ വെച്ച് നടക്കുകയാണ്. ഹനീഫ കായക്കൊടിയുടെ പ്രഭാഷണമുണ്ടാകും. പരമാവധി ആളുകൾ, മണ്ഡലം കമ്മിറ്റി അറിയിപ്പ് ഉണ്ട്, അത് പരമാവധി ആളുകൾ പങ്കെടുക്കണം എന്നറിയിക്കുകയാണ്. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളെയും പുറത്തു മാപ്പാക്കി തന്ന് നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമെന്നതാ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകി അനുഗ്രഹിക്കണമെന്നാ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികളായ ആളുകൾ, അവരുടെ കബറിടത്തെ നീ വിശാലമാക്കി കൊടുക്കണമെന്നാ. അവരെയും ഞങ്ങളെയും നീ നിന്റെ സ്വർഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമെന്നാ. അള്ളാഹുവെ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ജോലികളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമെന്നാ. അല്ലാഹുമ്മ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.